എല്ലാവരും കൈയടിക്കണം കേട്ടോ.
എടുത്തോ?
ഉം.
ബഹുമാനപ്പെട്ട അംഗനവാടി ടീച്ചർ, ആശാ വർക്കർ, അംഗനവാടി വർക്കർ ഉൾപ്പെടെയുള്ള ഏകദിന കമ്മിറ്റി അംഗ സമിതി ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി കിട്ടിയെങ്കിലും സ്വന്തമായൊരു ഭരണഘടന ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പതിൽ ഭരണഘടന നിലവിൽ വരികയും എല്ലാ വർഷവും ജനുവരി ട്വൻറ്റി സിക്സിന് നമ്മൾ ഭരണഘടന നിലവിൽ വന്ന ദിവസം വിപുലമായി ആഘോഷിക്കാറുണ്ട്. ഇത് നമ്മുടെ വർത്തമാന ഇന്ത്യയിൽ ഭരണഘടനയുടെ ആവശ്യം വളരെ പ്രാധാന്യമായി വരികയാണ്. ഈ റിപ്പബ്ലിക് ദിനത്തിൽ എല്ലാവർക്കും റിപ്പബ്ലിക് ആശംസകൾ നേരുന്നു. എല്ലാ അംഗനവാടി കുഞ്ഞുങ്ങൾക്കും രക്ഷിതാക്കൾക്കും ഒരിക്കലൂടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അത് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ മെമ്പർ ഇവിടെ സൂചിപ്പിച്ച പോലെ ജാനുവരി അഞ്ച് റിപ്പബ്ലിക് ദിനം നമ്മളിവിടെ വിപുലമായി കൊണ്ടാടുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ നമുക്കൊരു സ്വതന്ത്ര ഇന്ത്യ എന്ന് പറഞ്ഞ ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അഭിമാനത്തോടെ നമ്മൾ രാജ്യം എന്നാൽ എന്താ, ഇതെല്ലാം നമ്മുടെ ഒരു അഭിമാനമാണ്. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ തല ഉയർത്തി പറയണം നമ്മളൊരു ഇന്ത്യക്കാരനാണ് എന്ന്. അതിനുള്ള ഒരു വ്യവസ്ഥയിലാണ് ഇപ്പോഴത്തെ ഭരണകൂടവും നമ്മളെ കൊണ്ടുപോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ജോലിക്ക് പോകുന്ന ഗൾഫ് ഗൾഫ് ഗൾഫിലേക്ക് ജോലിക്ക് പോകുന്ന നിരവധി പേര് ഇന്ന് ആ ഗൾഫിലേക്ക് പോകുന്നവർ അവിടേക്ക് പോവാൻ അന്ന് വിസ അതുപോലെ പല പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നു. നാം എന്താണ് കണ്ടത്? ഇന്ന് രണ്ടായിരത്തി ഈ ഇരുപത്തിനാലായപ്പോൾ നാം ആകെ കണ്ടത് ആ ഒരു വിസ എന്നുള്ള ഒരു സംവിധാനം പല ഗൾഫ് കൺട്രികളിൽ നിന്നും ഒഴിവാക്കി. ജോലി ചെയ്യാനുള്ള അവരുടെ ജോലി വർക്ക് ജോലി വിസ ഉണ്ട്. നമുക്ക് ആ രാജ്യത്ത് പോകാനും അവിടെ ഒരു ജോലി തേടാനും അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാനും അല്ലെങ്കിൽ അവരുടെ രാജ്യത്തിൻ്റെ സപ്പോർട്ടോടു കൂടി പോകാനും എല്ലാം നമുക്ക് സഹായമായ ഒരു ഇന്ത്യയാണ് ഇപ്പോൾ നമുക്കുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു പഴയകാല പ്രവാസിയായ ഞാൻ എനിക്ക് പറയാനുള്ളത്, നമ്മളവിടെ പോയാൽ അത് ഹിന്ദി, അത് അത് മലബാറി എന്ന് പറഞ്ഞ് വളരെ ഒരു ലാഘവത്തോടെ പറയുന്നവർ ഇന്ന് അവരെ ഇന്ന് ഇന്ത്യക്കാരെ അത്രയും ബഹുമാനത്തോടെയും, അന്ന് ഞാനൊക്കെ പറഞ്ഞത് അന്ന് എന്താ ഗവൺമെൻറ്, ബി പി എൽ ഗവൺമെൻറ്റൊക്കെ എന്താ ഒരു കുഴപ്പമില്ല, നമ്മൾക്കൊക്കെ അവർ നമ്മളെന്തെങ്കിലും വല്ല പ്രശ്നങ്ങളുണ്ടായാൽ നമ്മളത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ അവിടെ ആരുമില്ല. പക്ഷെ ഇന്നതല്ല. ഇന്ന് നമ്മുടെ ഒരു വ്യക്തി ഏത് ഈ ലോകത്തിൻ്റെ ഏത് എവിടെ മൂലയിൽ കുടുങ്ങിപ്പോയാലും അത് പല പദ്ധതികൾ പല ഓപ്പറേഷൻ മുഖേന അത് അവരെ നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ച ഒരു ഇന്ത്യയാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇനി ഈ വളർന്നു വരുന്ന ഈ തലമുറ നമ്മുടെ ഇന്ത്യയെ അതുപോലെ അവരുടെ കഴിവുകൾ, അവരുടെ നൈ അവരുടെ കഴിവുകൾ, അവർക്ക് പാരമ്പര്യമായ കഴിവുകളുണ്ട്. അതുപോലെ നിരവധി കഴിവുകളുണ്ട്. ഈ കഴിവുകളെ ഓരോന്നിനും പ്രോത്സാഹനം പ്രോത്സാഹനം കൊടുത്ത് നമ്മുടെ നമ്മളെ മുന്നോട്ട് കൊണ്ടുവരാൻ നല്ലൊരു സർക്കാർ നമുക്കിപ്പോൾ ഇന്ന് ഈ ഭാരതത്തിൽ ഉണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ കുട്ടികൾക്ക് ഖേലോ ഭാരത്, അതുപോലെ യുവഭാരത്, നിരവധി നമുക്ക് എന്താണ് ഇവൻറ്റുകൾ ഇന്ത്യയിൽ നടക്കുന്നത്, എന്താണ് ഇവൻറ്റുകൾ നടക്കുന്നത്, അതെല്ലാം മനസ്സിലാക്കാൻ ഇപ്പോൾ നൂതന സംവിധാനമായ ഈ വെബ്സൈറ്റ് മുഖേനയും അതിൽ നമ്മുടെ കുട്ടികൾ രജിസ്റ്റർ ചെയ്ത് അവർക്ക് വേണ്ട കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നേരിട്ട് തന്നെ നമ്മുടെ ഇത് കൊടുക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. നിങ്ങൾക്കറിയാമോ ആ കാര്യങ്ങൾ? അറിയില്ല. കാരണം അത് എല്ലാവരിലും എത്തിക്കണം, എല്ലാ കുട്ടികളിലും നമ്മൾ എത്തിക്കണം എന്നാണ് എനിക്ക്. ഇരുപത്തഞ്ചാമത്തെ ഈ സ്വാതന്ത്ര്യദിനത്തിൽ എൻ്റെ ഈ ബാലവാടി, ഞാൻ പഠിച്ച ഈ ബാലവാടിയിൽ വളർന്നു വരുന്ന കുരുന്നു മക്കൾ നാളെ ഇന്ത്യയുടെ ഭാവിയിലെ മക്കളായി മാറണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ. ജയ് ഹിന്ദ്.
രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ട് ആശ വർക്കർ
പ്രത്യേകിച്ചൊന്നും പറയില്ല. എല്ലാ കുഞ്ഞുങ്ങൾക്കും എന്റെ എല്ലാവിധ ആശംസകളും.
കുഞ്ഞുങ്ങൾക്ക്.
ഈ അമ്പത്തേഴാം റിപ്പബ്ലിക് ദിനത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. അതിനൊപ്പം തന്നെ നമ്മളുടെ സ്വതന്ത്ര ഭാരതത്തിൽ ഈ വർഷം ആദ്യമായിട്ടുള്ള അംഗൻവാടിയിൽ വെച്ച് നടത്തുന്ന ഈ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവർക്കും.